Ganesha Sahasranama Stotram.
ശുക്രാദിത്യ രാജയോഗം നിമിത്തം ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ തേടി വരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ സകലവിധ ദുഃഖങ്ങളും അകന്ന് ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്. ജീവിതത്തിൽ വലിയൊരു ഉയർച്ച ഇവർക്ക് വന്നു ചേരാൻ പോകുകയാണ്. ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുമ്പ് ഈ നക്ഷത്രജാതകർ, ഈ അഞ്ച് നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും, എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. ഇനി ദുഃഖമുണ്ടാകില്ല, ദുരിതമുണ്ടാകില്ല. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. എത്ര നടക്കില്ല എന്ന് കരുതിയ ആഗ്രഹവും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. അഞ്ച് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അസുലഭമായ ഒരു ഭാഗ്യാനുഭവം വന്നു ചേരും. ഇവരുടെ ദുഃഖദുരിതങ്ങൾ തീർന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യും ഈ നക്ഷത്രജാതകർ. ഇവരുടെ എത്ര വലിയ തീരാ ദുഃഖമാണെങ്കിലും അതൊക്കെ മാറിക്കിട്ടും ഈ നക്ഷത്രജാതകർക്ക്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമ്പൽ സമൃദ്ധിയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തിയിരിക്കുന്നത്. പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തൊക്കെ വഴിപാടുകൾ ഞങ്ങൾ നടത്തി, ഏതൊക്കെ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയി, ഏതൊക്കെ ജ്യോതിഷന്മാരെ കണ്ടു, അവർക്കൊക്കെ പണം നൽകി, അവർ തന്ന നിർദ്ദേശപ്രകാരം പല വഴിപാടുകളും നേർച്ചകളും ഒക്കെ ഞങ്ങൾ നടത്തി. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ആ പറഞ്ഞ സമാധാനവോ സന്തോഷമോ ഒന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ദുഃഖമാണ്, ദുരിതമാണ്. ജ്യോത്സ്യന്മാർക്ക് പണം കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ വീട്ടിൽ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാവുന്നതാണ്. ഒരു നാരങ്ങ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ നാരങ്ങ ഇടുക, ശനിയാഴ്ച വീണ്ടും അത് മാറ്റുക. ഇങ്ങനെ മൂന്നാഴ്ച ഒന്ന് ചെയ്തു നോക്കൂ, സകല ദുഃഖങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും, സകല സങ്കടങ്ങളും മാറുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ഏതൊരു ജ്യോതിഷൻ്റെ അരികെയും നിങ്ങൾക്ക് പോകാം. നല്ല രീതിയിൽ ഗണിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു ജ്യോതിഷനെ കണ്ട് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അയാൾ അറിഞ്ഞ് നിങ്ങൾക്ക് ചില ഉപദേശങ്ങൾ തരും. ആ ഉപദേശം നിങ്ങളുടെ ഫ്യൂച്ചറിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും, ഉറപ്പാണ്.
ചില വാസ്തു ടിപ്സുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു നാരങ്ങ ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടുക, അത് ശനിയാഴ്ച ദിവസം മാറ്റുക എന്ന്. ഞാൻ പല വീഡിയോകളിലും ഈ കാര്യം ഇട്ടിട്ടുള്ളതാണ്. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ചില്ല് ഗ്ലാസ്സിൽ ഒരു നാരങ്ങ, ഗ്ലാസ്സിൽ വെള്ളം നിറച്ചതിന് ശേഷം ഒരു നാരങ്ങ ഇടുക, അത് ശനിയാഴ്ച ദിവസം മാറ്റുക. അത് നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അതുപോലെ തന്നെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു നീലക്കുപ്പിയിൽ, നമ്മുടെ വീട്ടിൽ ഒരു നീലക്കുപ്പി ഉണ്ടാകുമല്ലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നൊരു നീലക്കുപ്പി വാങ്ങുക. അതിൽ ഈ ഒരു കാര്യം ചെയ്തു നോക്കുക. മറ്റൊന്നുമല്ല, ഒരു മണി പ്ലാന്റ് വാങ്ങുക. നമ്മുടെ വീട്ടിലെ മണി പ്ലാന്റ് എടുക്കണ്ട, അടുത്ത വീട്ടിൽ ചോദിച്ചു തന്നെ വാങ്ങുക. അവർ സ്നേഹത്തോടെ തരണം. ആ മണി പ്ലാന്റ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു നീലക്കുപ്പിയിൽ വെച്ച് നോക്കൂ. ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് ധനം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ബിസിനസ്സിൽ അഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ ധാരാളം ധനം വന്ന് നിറയുന്നതായി കാണുവാൻ സാധിക്കും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയും. ഇന്നത്തെ വീഡിയോയിൽ അത് അത്യാവശ്യമാണ് എന്നെനിക്ക് തോന്നി. രണ്ട് ദിവസമായിട്ട് എൻ്റെ വാട്സാപ്പിൽ നിറച്ച് സാമ്പത്തിക പ്രശ്നമാണ്. ആ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ ഇങ്ങനെയുള്ള വാസ്തു ടിപ്സുകൾ നമ്മുടെ വീടുകളിൽ ചെയ്യണം. അത് നമുക്ക് നമ്മുടെ നെഗറ്റീവ് എനർജിയൊക്കെ മാറ്റി ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി നമുക്കുണ്ടാക്കിത്തരും. അപ്പോൾ ഒരു നാരങ്ങ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ അതിടുക, ശനിയാഴ്ച തോറും മാറ്റുക. മറ്റൊന്ന്, വീടിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു നീലക്കുപ്പിയിൽ മണി പ്ലാന്റ് വെച്ച് പിടിപ്പിക്കുക. അയലത്തെ വീട്ടിൽ നിന്ന് അവർക്ക് ചോദിക്കുക, സ്നേഹത്തോടു കൂടി തരണം, മണി പ്ലാന്റ് അല്ലേ, അവർ തരും. അവരുടെ സൗഭാഗ്യവും നമുക്ക് വന്നു ചേരും. വളഞ്ഞ വഴി നല്ല വഴി തന്നെയാണ്. അവരും രക്ഷപ്പെടും, നമ്മളും രക്ഷപ്പെടും, ഉറപ്പാണ്. അതുപോലെ തന്നെ ഇത്തിരി പൈസ ചിലവുള്ള കാര്യമാണ്. ഒരു പത്ത് മുന്നൂറ് രൂപ ചിലവാകും, പക്ഷേ സമ്പത്ത് ധാരാളം വന്നു ചേരും. ഒരു ചെറിയ കാര്യം ചെയ്യുക. നമ്മുടെ വീട്ടിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ ഉത്സവങ്ങളിലൊക്കെ ഏറ്റവും അധികം നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ആന. ഗജവീരൻ വരുന്നു. പല പല ഗജവീരന്മാരെയും ഇങ്ങനെ ആകാശത്തോളം ഉയർത്തിക്കൊണ്ട് വലിയ അകമ്പടിയോടുകൂടിയാണ് ഈ ആനകളെ സ്വീകരിക്കുന്നത്, ഈ ഗജവീരന്മാരെ സ്വീകരിക്കുന്നത്. ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്, അത് എവിടെയുണ്ടെങ്കിലും അത് സമ്പത്ത് തരും. ഒരു ജോഡി ആനപ്രതിമകൾ വീട്ടിൽ മേടിച്ചു വയ്ക്കുക.
ആനയുടെ പ്രതിമ മേടിച്ചു വച്ചാൽ മതി, ധനം ധാരാളം ഒഴുകിക്കൊണ്ടിരിക്കും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ ഈ മൂന്ന് കാര്യം. നമ്മൾ മൂന്ന് ടിപ്സുകൾ പറഞ്ഞു. അതിനിടയ്ക്ക് ആ നക്ഷത്ര ജാതകരെ നമ്മൾ വിട്ടുപോയി. നമുക്ക് ആ നക്ഷത്ര ജാതകരെ, അഞ്ച് ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ അറിയാം. ഇവർ നടത്തേണ്ട വഴിപാടുകളെക്കുറിച്ചറിയാം. ഇവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന വഴിയെക്കുറിച്ചറിയാം. ഏപ്രിൽ മാസം അവസാനിക്കുന്നതിന് മുമ്പ് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അത് അത്ഭുതമെന്താകും? ധനാഭിവൃദ്ധി വന്നു ചേരും. എന്താണ് ധനാഭിവൃദ്ധി വന്നു ചേരും? ഇന്ന് ഏഴ് മണി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ലൈവ് ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കൊക്കെയും ഈ ലൈവിൽ പങ്കെടുക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ ഞാൻ മറുപടി തരുന്നതാണ്. പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത് വിഷുഫലത്തെക്കുറിച്ചായിരിക്കും. വിഷുഫലത്തെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വർഷഫലത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി പറയും. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ചോദിക്കാം. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന അഞ്ച് നക്ഷത്ര ജാതകർ അവർ മറ്റാരുമല്ല. ആദ്യത്തെ നക്ഷത്രം പൂരുരുട്ടാതി, രണ്ടാമത്തെ നക്ഷത്രം ചതയം, മൂന്ന് അനിഴം, നാല് ചൗതി, അഞ്ചായില്യം. ഇവർ ക്ഷേത്ര ദർശനം നടത്തണം. ഏത് ക്ഷേത്രത്തിൽ? ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി കുങ്കുമാർച്ചന നടത്തി മുന്നോട്ട് പോകുക. രക്ഷപ്പെടും, ഉറപ്പാണ്. ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക, രക്ഷപ്പെടും, ഉറപ്പാണ്. അതിരാവിലെ എഴുന്നേൽക്കുക. സൂര്യനമസ്കാരം ചെയ്യാത്തവർ സൂര്യനമസ്കാരമൊക്കെ ചെയ്യുക. അതൊക്കെ നമുക്ക് ഒരുപാട് ഒരുപാട് ധനാഭിവൃദ്ധിയൊക്കെ കൊണ്ടുതരും. അതുപോലെ തന്നെ ഇരു കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖദർശനം നടത്തുക. വിരലിൻ്റെ അഗ്രത്തിൽ ലക്ഷ്മിയും ഉള്ളം കൈയിൽ സരസ്വതിയും അഗ്രഭാഗത്ത് ദുർഗയെയും സങ്കല്പിച്ചുകൊണ്ട് മുഖദർശനം നടത്തുക. ഈ അഞ്ച് നക്ഷത്ര ജാതകർ ഒരാഴ്ച ഒന്ന് ചെയ്തു നോക്കേ, ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖമൊക്കെ പമ്പ കടക്കുന്നതായി കഴിയാൻ കാണാൻ കഴിയും. അതുപോലെ തന്നെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ രണ്ട് തിരികൾ ചേർത്ത് കിഴക്കോട്ട് യോജിപ്പിച്ച് വേണം ദീപം കൊളുത്താൻ. അതുമൊക്കെ ദുഃഖങ്ങളകലും, ജീവിതത്തിലെ സങ്കടങ്ങളൊക്കെ മാറും. വിളക്ക് അണയ്ക്കുന്നത് ഊതിയോ കൈകൊണ്ടോ പാടില്ല. പുഷ്പം കൊണ്ടോ തിരി താഴ്ത്തിയോ വേണം ദീപമണയ്ക്കാൻ. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. അതുപോലെ നിങ്ങളുടെ വർഷഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലമൊക്കെ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. പൊരുത്തം പൊരുത്തമറിയാൻ, അതുപോലെ ലക്കി നമ്പേഴ്സുകൾ, നിങ്ങൾക്കൊരു ഭാഗ്യ നമ്പറുണ്ട്. ഈ എമിറേറ്റ്സ് ലോട്ടോ ഒക്കെ എടുക്കുന്നവർക്ക് ഭാഗ്യ നമ്പർ ഏതാണ് എന്ന് എന്റെയൊക്കെ പലരും ചോദിക്കുന്നത്. ദുബായിൽ നിന്നൊക്കെ എന്നെ ഒരുപാട് പേരാണ് വിളിക്കുന്നത്. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, സാർ എൻ്റെ ലക്കി നമ്പർ ഒന്ന് തരുമോ? ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് വെച്ച് അവരൊക്കെ ലോട്ടറി എടുക്കുന്നു. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങളൊക്കെ അവരുടെ ആ ഗ്രഹസ്ഥിതിക്കനുസരിച്ച് അവർക്ക് അടിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ഭാഗ്യ നമ്പർ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇന്ന് സന്ധ്യാസമയത്തുള്ള ലൈവിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.